Hello, welcome back to Sofi's Kitchen. ഇത് ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഫുഡ് ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു എട്ട് എട്ട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്പെഷ്യലായിട്ട് അവർക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് വന്നത് ചെറുപയർ വെച്ചുണ്ടാക്കിയ കിണ്ണത്തപ്പമാണ്. അതും ഉണ്ടാക്കിയിരുന്നു. പിന്നെ രണ്ട് ടൈപ്പ് ജ്യൂസ് ഉണ്ടാക്കി, പിന്നെ ചെറുപയർ വെച്ച് ലഡു ഉണ്ടാക്കി, പിന്നെ രണ്ട് ടൈപ്പ് വീറ്റും റൈസും വെച്ച് വെജിറ്റബിൾ പുട്ടുണ്ടാക്കി, പിന്നെ മത്തൻ വെച്ച് അടയുണ്ടാക്കി. ജ്യൂസ് വെച്ചിട്ട് ഒന്ന് ബീട്രൂട്ടും ഒന്ന് ക്യാരറ്റും.
ചെസ് നമ്പർ ആണ് പറയുന്നത്. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാം സമ്മാനം ആണ്. മൂന്നാം സമ്മാനം പങ്കിട്ടെടുത്തിരിക്കുന്നത് രണ്ട് പേരാണ്. ചെസ് നമ്പർ ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും. രണ്ടാം സമ്മാനം ചെസ് നമ്പർ ഇരുപത്തി ഒന്ന് ആണെന്നുണ്ടെങ്കിലും സ്പെഷ്യൽ ആയിട്ടൊരു അപ്രീസിയേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ചെസ് നമ്പർ പതിനേഴ്. അതോടൊപ്പം അടുത്തത് ഒന്നാം സമ്മാനം ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? ആർക്കാണ് ഒന്നാം സമ്മാനം? ചെസ് നമ്പർ ഒന്ന്. ചെറുപയറിന്റെ കെഞ്ചലുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. എല്ലാം നല്ല നീറ്റായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പ്രോഗ്രാമിൽ Sofi's Kitchen ഫസ്റ്റ് അടിക്കാൻ സാധിച്ചു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതിനായിട്ട് ഒരു കപ്പ് കുതിർത്ത, തലേ ദിവസം ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള ചെറു ചെറുപരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പ് അതെടുത്ത് എന്നിട്ടത് ഇന്ന് രാവിലെ ഞാൻ ഈവനിങ് കുതിർത്ത് വെച്ചു. രാവിലെ അത് നന്നായിട്ട് നന്നാ ഫൈനായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ടത് അരിച്ചെടുക്കണം. അത് അരിക്കുമ്പോൾ ഇത്രയും സംഭവങ്ങൾ അതിനകത്തുനിന്ന് ബാലൻസ് വരും. അത് നമുക്ക് റിമൂവ് അതിൻ്റെ സ്കിന്നൊക്കെയാണ്. അപ്പോൾ ഫ്ലെയിം ഓൺ ആക്കരുത്. ആദ്യം ഇതൊന്ന് അരിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് റൂം ടെമ്പറേച്ചറിലായിരിക്കണം ഒരു മുട്ട എടുക്കേണ്ടത്, ഫ്രിഡ്ജിലെടുക്കരുത്. അത് നന്നായിട്ട് മിക്സ് ബീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാനായിട്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഫുഡ് ഫെസ്റ്റിന് പോയിട്ടൊരു പ്രൈസ് കിട്ടുക എന്നൊക്കെ ഉള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്ലെയിം അങ്ങ് ഓണാക്കുക. ആദ്യം നമുക്ക് ഒരുവിധം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു തരി ഉപ്പിട്ടാൽ മതി, കാരണം ഒന്ന് ആ ഷുഗറൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്താൽ മതി. പിന്നെ നമുക്ക് നല്ല ജീരകവും ഏലക്കയും കൂടി പൊടിച്ച് വെക്കണം. അതുകൂടാതെ ഒരു നാല് സ്പൂണോളം കോൺഫ്ലവർ എടുക്കുന്നുണ്ട്. അത് ഒന്നേകാൽ കപ്പ് കോക്കനട്ട് മിൽക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്തുനിന്ന് ആ മിൽക്കിൽ നിന്ന് കുറച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളെല്ലാം ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളത്തിലാണ് ഒരു കപ്പ് പയർ മിക്സ് ചെയ്തെടുത്തേക്കണത്, അരച്ചെടുത്തത് ശരിക്കും. അപ്പോൾ ഇത് വറ്റിയ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഒന്നേകാൽ കപ്പ് കോക്കനട്ട് മിൽക്ക് ഉണ്ടല്ലോ, അതിനകത്ത് കുറച്ച് നമ്മൾ കോൺഫ്ലവറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി സ്ലോലി ഒഴിച്ചു കൊടുക്കുക, എല്ലാണ്ടും ഒന്നിച്ച് ഒഴിക്കരുത്, എന്നാൽ അല്ലെങ്കിൽ കട്ടകളുണ്ടാകും. സ്ലോലി ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി അതിന് ശേഷം നമുക്ക് അപ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. ലോ കോൺഫ്ലവറും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം നമുക്ക് മുക്കാൽ കപ്പോളം പഞ്ചസാര വേണം. അത് നന്നായിട്ട് ഫൈൻ പൗഡറാക്കി എടുത്തിട്ട് അതും ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. പൗഡറാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനകത്ത് മിക്സ് ആയി പൊക്കോളും. ഞാൻ നന്നായിട്ട് പൗഡറാക്കി പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അത് ശരിക്കും ഇളക്കി ചേർത്തൊന്ന് ശരിക്കും കുറച്ച് ഒന്ന് രണ്ട് ബബിൾസ് വന്ന ശേഷം ശരിക്കും ഒന്ന് ഇളക്കി ഒന്ന് രണ്ട് ബബിൾസൊക്കെ വന്ന ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ghee ചേർക്കും. ഇത് ഞാൻ ഹോം മെയ്ഡ് ghee ആണ്. രണ്ട് പ്രാവശ്യം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു, പക്ഷേ എനിക്ക് ഇടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ട് പ്രാവശ്യം ghee ഉണ്ടാക്കിയിട്ടു. മൊത്തത്തിലൊരു നാല് സ്പൂണോളം നെയ്യാണ് ഇതിന് വേണ്ടി വന്നത്. ഈ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട്, അതായത് ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ശരിക്കും വെള്ളം വറ്റിയാൽ മാത്രമേ ഇത് നമുക്കൊരു ഒരു ഹൽവ അല്ലെങ്കിൽ കിണ്ണത്തപ്പം ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് മാറ്റി നമുക്കൊരു പാത്രത്തിൽ ghee ghee തന്നെ ഞാൻ നെയ്യ് തന്നെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് ഒഴിക്കാം. ഒഴിച്ച ശേഷം നമുക്കിത് ഗാർണിഷ് ചെയ്തിട്ട് ചൂടാറിയിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.
Thank you thank you for watching. Have a nice day.